ഹായ്, അനുമോൾക്ക് ആകെയുള്ളത് പ്രേക്ഷകർ മാത്രമാണ്. ആദ്യ ദിവസങ്ങളിൽ ഈ പറയുന്ന അക്ബർ, അപ്പാൻ ഈ വക ടീമുകൾ എല്ലാവരും ചേർന്ന് അനുമോളെ അറ്റാക്ക് ചെയ്തു. അനുമോളെ നല്ല രീതിയിൽ തേച്ചൊട്ടിക്കുകയും ചെയ്തു. അതിനുശേഷം കട്ടപ്പ ശൈത്യ, അതായത് കൂടെയുണ്ടാവും എന്ന് വിചാരിച്ചിരുന്ന ശൈത്യ അനുമോളെ ചതിച്ചു. ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, ഇതൊക്കെയാണ് പറയുന്നത്. അവസാനം ബിഗ് ബോസും ഇപ്പോൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഈ പറയുന്ന അനുമോളുടെ സ്ക്രീൻ സ്പേസ് എല്ലാം കുറച്ചിട്ടുണ്ട്, മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അനുമോൾക്ക് ഫാൻസ് ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വന്ന പ്രവീൺ അനുമോളുടെ കൂടെ തന്നെ കൂടി പല കോംബോയും പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെവിനും അനുമോൾക്ക് ഫാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കൂടെ കൂടി. കൂടെ ഉണ്ടായിരുന്ന shanavas ഉം adhila noora ഇവരെല്ലാവരും അനുമോളിൽ നിന്ന് വിട്ടകന്നു. കഴിഞ്ഞ വീക്കിൽ ലാലേട്ടനും നല്ല രീതിയിൽ തേച്ചൊട്ടിക്കുകയും ചെയ്തു. മൊത്തത്തിൽ അനുമോൾക്ക് കഷ്ടകാലമാണ് biggboss വീട്ടിനകത്ത് എങ്കിലും പുറത്ത് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് കൂടെയുള്ള രണ്ടു പേരാണ് ഇപ്പോൾ പ്രവീണും ഈ പറയുന്ന നെവിനും. ഇപ്പോൾ രണ്ടുപേരും അനുമോളെ മാറിയിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറ്റം പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കുറ്റം പറച്ചിൽ തന്നെയാണ് രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നെവിൻ പറയുന്ന കാര്യം ഇതാണ്, അനുമോളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് നെവിൻ പറയുന്നത്. അതിനുള്ള കാരണം എന്താണ് എന്നെനിക്കറിയില്ല. അങ്ങനെയാണ് നെവിൻ പ്രവീണിനോട് പറയുന്നത്, കുടിച്ച വെള്ളത്തിൽ അനുമോളെ വിശ്വസിക്കരുത് എന്ന്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് പ്രവീൺ അനുമോളെ സപ്പോർട്ട് ചെയ്യും എന്നാണ്. പക്ഷെ പ്രവീൺ ചെയ്തത് സത്യമായിട്ടുള്ള കാര്യമാണ്, കുത്തിത്തിരിപ്പിന്റെ ആശാത്തിയാണ്. അതായത് കുത്തിത്തിരിപ്പിൽ ബിന്നിയേക്കാളും മുകളിലാണ് ഈ പറയുന്ന അനുമോൾ എന്ന രീതിയിലാണ് പ്രവീൺ സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ബിന്നിയാണ് അവിടെ കുത്തിത്തിരിപ്പിന്റെ ആശാത്തി എന്നുള്ളതാണ്. പക്ഷെ പ്രവീൺ പറയുന്നു അത് അനുമോളാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ രണ്ടുപേരും അത് സമ്മതിക്കുന്നു. അവിടെയുള്ള പ്രവീണും നെവിനും അത് സമ്മതിക്കുന്നു, അനുമോൾ ശരിയല്ല എന്നുള്ളത് അവർ സമ്മതിക്കുന്നു. കാണുന്ന പ്രേക്ഷകർ ചിന്തിക്കുന്നത് അനുമോളെ പിന്നിൽ നിന്ന് കുത്തി ഇവർ രണ്ടുപേരും കട്ടപ്പയുടെ സ്വഭാവം എടുത്തു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് തോന്നുക. അതുപോലെ തന്നെ ഇന്ന് രാവിലെ അനുമോളുടെ ഡ്രസ്സ് വളരെ ഗംഭീരമായിരുന്നു. തീർച്ചയായും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അനുമോൾ biggboss വീട്ടിൽ ഇതുവരെ പറഞ്ഞതും പ്രവർത്തിച്ചതും കാണിച്ചതും വെച്ച് ആ ഡ്രസ്സ് അനുമോൾക്ക് ഒട്ടും ചേരുന്നതല്ല. അതായത് അവർ പറഞ്ഞതും പ്രവർത്തിച്ചതും വെച്ചിട്ട് ജിസേൽ നേരെ തിരിച്ച്, അതായത് അനുമോൾ എന്താണോ ഇത്രയും കാലം പറഞ്ഞത് ആ രീതിയിൽ ജിസേൽ വസ്ത്രം ധരിച്ചു വന്നു. അനുമോൾ നേരെ തിരിച്ച് അനുമോൾ പറഞ്ഞതിൽ നിന്നും വിപരീതമായി അനുമോളും വസ്ത്രം ധരിച്ചു വന്നു. എല്ലാവരും കൂടി അനുമോളെ ട്രോളുന്നുണ്ട്. ആദില ഗംഭീരമായി ട്രോളി. അതായത് ഒരു ഷോളൊക്കെ ഇട്ട് നടക്കാൻ അനുമോളെ, നീ മലയാളി മങ്കയല്ലേ, കുലസ്ത്രീയല്ലേ, മര്യാദയ്ക്ക് ഷോളൊക്കെ ഇട്ട് എല്ലാം മറച്ച് നടക്ക് എന്നൊക്കെ പറഞ്ഞ് ആദില ട്രോളുന്നുണ്ട്. എല്ലാവരും ട്രോളുന്നുണ്ട്. ഒരു ഭാഗം മറയ്ക്കാൻ വിട്ടുപോയി, അതായത് വയറിന്റെ ഒരു ഭാഗം ഓപ്പൺ ആയിരുന്നു, അത് മറയ്ക്കാൻ വിട്ടുപോയതാണോ എന്ന് പറഞ്ഞ് ട്രോളുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേൽ വന്ന് നല്ല രീതിയിൽ കൊട്ടുകൊടുക്കുന്നുണ്ട്. തീർച്ചയായും അത് അനുമോൾ അർഹിക്കുന്നതാണ്. അതിന് ഒരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം അനുമോൾ അങ്ങനെയാണ് ഇതുവരെ കാണിച്ചു കൂട്ടിയത്. നമ്മൾക്കറിയാം അനുമോൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളൊരു കാര്യം. പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു, അത് വേറെ കാര്യം. അതിലവർ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അനുമോളെ എല്ലാവരും പിന്നിൽ നിന്ന് കുത്തുന്നുണ്ട്. shanavas ഇന്നലെ നല്ലൊരു കുത്തു കൊടുത്തു. നമ്മളെല്ലാവരും ചിന്തിക്കും അനുമോളെ എല്ലാവരും കുത്തുകയാണ് എന്ന്. ശരിക്കും അനുമോളെ എല്ലാവരും കുത്തിയതാണോ, അതോ അനുമോൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് അവർ പറയുന്നതാണോ എന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കണം. shanavas പറഞ്ഞ കാര്യവും ജിസേൽ പറഞ്ഞ കാര്യവും ഈ പറയുന്ന നെവിനും പ്രവീണും പറഞ്ഞ കാര്യവുമെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആരാണ് തെറ്റുകാർ? ഇവിടെ അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയതാണോ ഇവർ, അതോ അനുമോൾ ചെയ്ത കാര്യത്തിനുള്ള മറുപടിയാണോ ഈ സംഭവം എന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ മനസ്സിലാകും ആരാണ് കട്ടപ്പ എന്ന്. അതായത് ഫാൻ ബേസ് ഒക്കെ ഒന്ന് മാറ്റിവെച്ച് കൃത്യമായി ചിന്തിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.